ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ? ഞാൻ എപ്പോഴും അവിടെ പോയി നിൽക്കണായിരുന്നു ചേട്ടനോട് പറയും. പക്ഷെ ചേട്ടൻ കേൾക്കണ്ടേ? ചേട്ടൻ പറയണേ എനിക്ക് ഇവിടെ നിൽക്കണാണ് ഇഷ്ടമെന്ന്. എൻ്റെ പൊന്നു മോളെ, എനിക്കറിഞ്ഞൂടാ അവൻ എന്താണ് ഇങ്ങനെയെന്ന്. അവൻ്റെ അച്ഛനാണെങ്കിൽ ആണ്ടും കൊല്ലെത്തിയാണ് എൻ്റെ വീട്ടിലോട്ട് എന്നെ വന്നത്. അതും വന്നാൽ ആ ഗേറ്റിൻ്റെ അവിടെ അങ്ങോട്ട് നിൽക്കും. ചോറ് തിന്നാനും വിളിച്ചാൽ വരില്ല, ചായ കുടിക്കാനും വിളിച്ചാൽ വരില്ല. ചില സമയത്ത് ചോറ് തിന്നാനായിട്ട് വന്ന് വേഗം കയറി അങ്ങോട്ട് ചോറ് തിന്ന് പുറത്തുനിന്ന് കൈ കഴുകി അങ്ങോട്ട് പോകും. എനിക്ക് മനസ്സിലാവണില്ല അവൻ എന്താണ് ഇങ്ങനാന്ന്. ആൾക്കാർ ഓരോന്ന് ഓരോന്ന് ചോദിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് നാണക്കേടാന്ന്, എൻ്റെ തൊലി ഒലിഞ്ഞു പോവുക. ഇവിടെ എൻ്റെ അമ്മയാണെങ്കിൽ ചേട്ടന് ഫുൾ സപ്പോർട്ടാണ്. ഞാൻ ചേട്ടന് ഇവിടെ നിൽക്കണാണ് അമ്മയുടെ സന്തോഷം എന്ന് എപ്പോഴും പറയും. ഞാൻ പറയും, ചേട്ടാ അവിടെ നിന്ന് ജോലിക്ക് പോകാനല്ലേ എളുപ്പം, ഇവിടെ ആകുമ്പോൾ എന്തോരം ദൂരം വണ്ടി ഓടിക്കണമെന്ന്. അപ്പം പറയും, ആ എന്നാ നീ പോയി ഒറ്റക്ക് അവിടെ നിന്നോ, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കണുള്ളൂ എന്ന്. എന്താന്നാവോ ഇവിടെ വന്ന് നിൽക്കണമെന്ന് ചേട്ടന് ഭയങ്കര ആഗ്രഹം. ആരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എന്തൊരു നാണക്കേടാണ്. പക്ഷെ ചേട്ടനത് മനസ്സിലാക്കണല്ലോ അമ്മേ. എടി മോളെ, നിനക്കറിയാല ഈ കല്യാണം എങ്ങനെയാണ് ഞാൻ നടത്തിയെന്ന്. അവനാണെങ്കിൽ ഒരു പെണ്ണായിട്ട് ഒരു വിശപ്പശക്ക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതെനിക്കറിയായിരുന്നു. ഒരു കൊച്ചുള്ള പെണ്ണാടി, ഭർത്താവും ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വേണ്ട എന്തെങ്കിലും ആവട്ടെ പോട്ടെ എന്നൊക്കെ വെച്ചത്. അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഏത് പെണ്ണെ വിളിച്ചിട്ട് വന്നാലും എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവൻ ഈ ചെയ്യണ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അവൻ കല്യാണ കേസ് പറഞ്ഞപ്പോൾ ഞാൻ നടക്കൂല എന്ന് പറഞ്ഞത്. പെണ്ണെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ പോയതാ. പിന്നെ മോളെ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മോളെൻ്റെ മരുമോളായിട്ട് കൊണ്ടുവരണമെന്ന്. പിന്നെ മോളോട് സംസാരിച്ചപ്പോൾ മോക്കും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ കല്യാണം അങ്ങോട്ട് കഴിപ്പിച്ചത്. ഇപ്പം എനിക്കത് തൊല്ലേ, അവനാണെങ്കിൽ അവിടെ നിന്ന് പോന്നില്ല. എന്താ ഇപ്പം ചെയ്യുക? ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ? എനിക്കാണെങ്കിൽ പൊട്ടും വയ്യ എൻ്റെ മോളെ. പിന്നെ ആൾക്കാരുടെ കുത്തി കുത്തിയുള്ള ഓരോ ചോദ്യങ്ങൾ അങ്ങോട്ട് കേൾക്കുമ്പോൾ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞേറി വരിക. ദേ ഇപ്പം തന്നെ അവന് വേണ്ടി വഴിപാട് കഴിപ്പിച്ചിട്ട് വന്ന വഴിയാണ്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയുള്ളൂ. അമ്മ സമാധാനമായിട്ടിരിക്കും, ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി ചേട്ടനെ അങ്ങോട്ട് കൊണ്ടുവരാം. ശരി എന്നാ, അവന് വേണ്ടി ഇനി ഒരു അമ്പലത്തിലും കൂടി എനിക്ക് പോവാനുണ്ട്, 2-3 നേർച്ചയും കൂടി ഉണ്ടേ. ശരി മോളെ, പിന്നെ വിളിക്കാം. ശരി എന്നാ അമ്മേ. എവിടെ പോയത്? ആ ഇവിടെ ഉണ്ടായിരുന്നോ? മോനെ, ആ ചെടി വാടിത്തുടങ്ങിയല്ല.
അത് കുഴപ്പമില്ലമ്മേ, ഞാനൊന്ന് പറിച്ചു കേട്ടായിരുന്നു. അതാണ് 2 ദിവസം കഴിയുമ്പോ ശരിയായിക്കോളൂ.
ആ വെറുതെ അല്ല, ഞാൻ വിചാരിച്ചത് എന്ത് പറ്റിയെന്ന്.
അതെ, അതിനകത്ത് ഒട്ടും മണ്ണുണ്ടായിരുന്നില്ല, അതാ ഞാൻ അങ്ങോട്ട് മാറ്റി നട്ടത്.
എന്താണ് അമ്മയും മോനും കൂടി ഇവിടെ പരിപാടി? എടി മോളെ, ഇവന്റെ നാളെ തൃക്കേട്ടല്ലേ, അപ്പ എന്തായാലും ചെടി നട്ടാ വളരും. അതുകൊണ്ട് ഞാൻ ഇവനെ കൊണ്ട് നടീപ്പിക്കായിരുന്നു. ഓ ഈ അമ്മ ചേട്ടനെ കൊണ്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യിപ്പിക്കണത്. ചേട്ടനെ ജോലിക്ക് പോണ്ടല്ലേ, ഇവിടെ പിടിച്ചു നിർത്തിയാ വൈകൂലേ?
എനിക്ക് ഇറച്ചി വൈകിപ്പോയാലും മതിയടി.
അത് വേണ്ട, ഞാൻ അമ്മനെ സഹായിച്ചോളാം, ചേട്ടൻ പോവാൻ നോക്കിക്കോ.
എന്നാ ശരി.
ചേട്ടാ, നാളെ നമുക്ക് ചേട്ടന്റെ വീട്ടിലോട്ട് പോയാലോ?
അതെന്തിനാടി? ഇവിടെ നിന്നാ പോരെ, അതല്ലേ നല്ലത്.
അതെ മോനെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ നിന്നോ, എനിക്കത് സന്തോഷേ ഉള്ളൂ.
ദാ, അതാണ് സ്നേഹം.
ഓഹോ, എന്റെ പൊന്നമ്മേ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അമ്മ ഓരോന്നോരോന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തല്ലേ. പ്ലീസ്, റിക്വസ്റ്റ് ആണ്. എടി മോളെ, അവൻ ഇവിടെ ഉണ്ടെങ്കിലേ ഒരു പ്ലംബർ, ഇലക്ട്രീഷ്യനെ, മരപ്പണിക്കാരനോ പുറത്തൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവനെല്ലാം ചെയ്തോളും. ഇപ്പൊ ഒരു പ്ലംബറിനെ വിളിക്കണമെങ്കിൽ തന്നെ 100-400 രൂപ അങ്ങോട്ട് കൊടുക്കണം. ആഹാ, ഇതാവുമ്പോ ഇവൻ ചെയ്തോളും. ഇവനാവുമ്പോ ഭക്ഷണവും സ്നേഹവും മാത്രം മതി. പിന്നെ അവൻ എൻ്റെ മോനല്ലേടി. അമ്മക്ക് ഇങ്ങനെ പണിയെടുപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ചേട്ടനെ കല്യാണം കഴിച്ചത്. ഓ, കല്യാണം കഴിഞ്ഞ കേസൊന്നും പറയണ്ട. എനിക്കതൊക്കെ അറിയാവുന്നാടി. അതെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഒളിച്ചോടിപ്പോയൊന്നും കല്യാണം കഴിച്ചതല്ല. ചുറ്റുപാടും എല്ലാം അന്വേഷിച്ചിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അതിനിപ്പോ വലിയ വർത്താനമൊന്നും പറയാനൊന്നുമില്ല. നീയല്ലേടി കുറെ കാലം കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നത്. എന്നിട്ട് കുറെ കാലം അമ്പല ദർശനമായിരുന്നു. അങ്ങനെ അമ്പല ദർശനം പോയി പോയി ഒരു തള്ളനെ പരിചയപ്പെട്ട് അവസാനം തള്ളടെ മോനെ തന്നെ കല്യാണം കഴിച്ചു. എന്ത് അമ്മേ, എനിക്ക് ചേട്ടനെ കല്യാണം കഴിച്ചു ഇനി ഇതുവരെ അതൊരു തെറ്റായ തീരുമാനമൊന്നും തോന്നിയിട്ടില്ല. എന്നെ നന്നായിട്ട് തന്നെയാണ് ചേട്ടൻ നോക്കണത്. പിന്നെ ചേട്ടൻ്റെ അമ്മ, അമ്മായിയമ്മയുടെയും മരുമോളുടെ ജാതകമാണ് നോക്കണ്ടതെന്ന്, ഒരു കല്യാണം നടത്തുമ്പോൾ നോക്കണ്ടതെന്ന് മിക്കവരും തമാശ രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് എന്നെ വേണ്ടത്. അമ്മായിയമ്മയും മരുമോളും നല്ല സ്നേഹത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് എന്തായാലും കളർഫുൾ ആവും. അപ്പം എനിക്ക് അത് വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല അമ്മായിയമ്മനെ തന്നെ കിട്ടിയത്. അയ്യോ, നല്ലൊരു തള്ള തന്നെ. അവനെ അവൻ്റെ അമ്മനെ പറ്റി പാണയൊക്കെ നിനക്കറിയോ? ആ, നീ അധികം അടുക്കാൻ പോണട്ടാ തള്ളയായിട്ട്. എൻ്റെ പൊന്നമ്മേ, ചേട്ടന് തമാശക്ക് പറയണതാണ്. ചേട്ടൻ അങ്ങനെയൊക്കെ പറയണേന് അമ്മ കാര്യമൊക്കെ. ചേട്ടൻ്റെ അമ്മ എന്ന് പറഞ്ഞൊരു പാവമാണ്. ചേട്ടൻ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു അമ്മയാണ്. എന്താണ് രാവിലെ തന്നെ അമ്മയും മോളും കൂടി ഒരു തർക്കം? അയ്യോ ഒന്നുമില്ല മാളു, ഞങ്ങളിങ്ങനെ ചുമ്മാ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. ഇത് കുറച്ച് പായസമാണ്. ഇന്ന് എൻ്റെ സുരേഷ് ചേട്ടൻ്റെ പിറന്നാളാണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു പായസം ഉണ്ടാക്കിയതാണ്. ഇവളാണ് യഥാർത്ഥ ഭാര്യ. ഭർത്താവ് എത്ര ദൂരത്താണെങ്കിലും എല്ലാ പിറന്നാളിനും പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും. എത്ര ദൂരെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഭർത്താവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ എല്ലാ പിറന്നാൾ ദിവസവും ഞാൻ ചേട്ടന് പായസം വെക്കും. ചേട്ടൻ കുടിച്ചില്ലെങ്കിലും എല്ലാവർക്കും കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ കഴിഞ്ഞ ആഴ്ച ആരുടെ ബർത്ത്ഡേ ആയിരുന്നു മാളു? അത് ഇവിടുത്തെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അതിന് മുന്നത്തെ ആഴ്ച ലഡുവും കൊണ്ട് വന്നതാ? അത് എൻ്റെ അമ്മയുടെ പിറന്നാള്. ആ ശരി ശരി. ഇന്നാ സുരേഷ് ചേട്ടൻ ഇനി എന്നാ വന്നത്? ഇപ്പോ പോയിട്ട് 1.5 കൊല്ലം കഴിഞ്ഞ്. ചിലപ്പോ അടുത്ത ഓണത്തിന് വരുമായിരിക്കും. മാളു, നീ വീട്ടിലൊന്നും പോവാറില്ല അല്ലേ? അവിടെ ആരും ഇല്ലടി, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. എൻ്റെ അമ്മ ജർമ്മനിലാണല്ലോ. പിന്നെ ചേട്ടനും ഭാര്യയാണെങ്കിലും ട്രാവൽ ഏജൻസി നടത്തുക. അപ്പം ഇവരെന്നും ടൂറായിരിക്കും. പിന്നെ അവിടെ പോയിട്ട് ആരെയും കാണാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കണേ.
മോളു.
എന്തോ എന്തോ?
സോറി കേട്ടോ, എന്നെയും എൻ്റെ ഏട്ടൻ സുരേഷ് ഏട്ടൻ മോളൂന്നാ വിളിക്കണത്. പെട്ടെന്ന് ഞാൻ ചേട്ടൻ വിളിക്കുകയെന്ന് ഓർത്തുപോയി.
മോളു, എന്റെ ആ വെള്ള ടീഷർട്ട് എന്തിയെ?
ഞാനത് തേച്ചിട്ട് ആ ടേബിളും വെച്ചിട്ടുണ്ട് ഏട്ടാ. എന്നാ ശരിയടി, ഞാൻ പോവേണം കേട്ടോ.
അയ്യോ, ഞാൻ വന്നോണ്ട് പോണ്ടാട്ടോ, നിങ്ങൾ സംസാരിച്ചോ.
അയ്യോ അതുകൊണ്ടല്ല, എനിക്ക് കുറച്ച് പണിയുണ്ട്. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോ മോളെ പോയി അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരണം. പോട്ടെ ഏട്ടാ. ഉം. അപ്പോ പാത്രം വേണ്ടേടി? അത് ഞാൻ വൈകിട്ട് വന്ന് മേടിച്ചോളാടി. ഉം. ചേട്ടാ പോകുന്നതിന് മുന്നേ പായസം കുടിച്ചിട്ട് പോയിക്കോ, ഇപ്പതേ മാള് കൊണ്ടുതന്നാണ്.
ആ, എനിക്ക് പായസം നല്ല ഇഷ്ടമാണ്, എന്തായാലും അത് കുടിച്ചിട്ടേ പോണുള്ളൂ. വാ.
ഉം. എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു ഭാഗ്യവതി തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ നിന്റെ കൂടെ വന്ന് നിന്റെ ചേട്ടൻ നിൽക്കുന്നില്ലേ, അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ? ശരിയാ, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാ. പക്ഷെ ചേട്ടൻ അങ്ങോട്ട് പോവാത്ത എന്താന്നാ ഞാൻ ആലോചിക്കണേ. അതൊക്കെ എന്തിനാടി നീ ആലോചിക്കണത്? പുള്ളിക്കാരൻ എന്തായാലും നിന്റെ കൂടെ ഇല്ലേ, പിന്നെ എന്നാ പ്രശ്നം? എന്നാലും ആൾക്കാരെന്ത് പറയൂടി, 1.5 മാസമായി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. എൻ്റെ ആഗ്രഹം നീ ഇവിടെ തന്നെ നിൽക്കണമെന്നാണ്. എനിക്ക് ആകെ ഇവിടെ ആശ്വാസം നീയാ. നിനക്കറിയാലോ ഇവിടുത്തെ തള്ളയുടെ കാര്യം, എന്നെ ഇടം വലം തിരിയാൻ സമ്മതിക്കൂല, അതുപോലത്തെ ഒരു സാധനമാണ്. നിന്നോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടണേ. അതുകൊണ്ട് നീ അങ്ങോട്ട് പോവല്ലേടി പ്ലീസ്. അല്ലെങ്കിൽ ഞാൻ പോവാൻ ചാൻസ് ഇല്ലടി, ചേട്ടൻ വരാതെ ഞാനെങ്ങനെ അങ്ങോട്ട് ഒറ്റക്ക് പോവാ? ഇതുപോലൊരു ചേട്ടനെ കിട്ടിയോണ്ടേ ഞാനും നീയും രക്ഷപ്പെട്ട് അല്ലേടി? ആ അതെ അതെ.
മോളു ഒന്നിങ്ങ് വന്നേടാ.
എന്തോ? ആ ഞാൻ വരുന്നിട്ടാ. ചേട്ടനെ വൈകിട്ട് കോയമ്പത്തൂർ ഒരു മീറ്റിങ്ങിന് പോവാ, അവിടെ റെഡിയാവാണ്, അതാ എന്നെ വിളിച്ചേ. ഞാൻ ചെല്ലട്ടെടി എന്നാ. എന്നാ ശരിയടി, നാളെ കാണാട്ടാ. നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരാം. ഇപ്പൊ ചേട്ടൻ വിളിക്കാൻ നേരമായി, പോട്ടെ. Okay bye.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം ഇപ്പൊ തന്നെ. 7:30-ക്കാണ് ബസ്. എന്തായാലും ഒരു മണിക്കൂർ യാത്രയില്ല ഇവിടുന്ന്. അവിടെ എത്തിയിട്ട് ഞാൻ ഫ്രീ ആയിട്ട് നിന്നെ വിളിക്കാം കേട്ടാ. ചെല്ലുമ്പോ തന്നെ ചിലപ്പോ മീറ്റിങ്ങിന് കയറേണ്ടി വരും.
സൂക്ഷിച്ചു പോണേട്ടാ.
എന്റെ ബാഗ് ആ അതവിടെ വെച്ചിട്ടുണ്ട്. എന്നാ പോയിട്ട് പറ്റും മോളെ. ശരി.
അമ്മേ നാരായണ ദേവി നാരായണ. അയ്യോ എന്താണ് അവിടെ? എടി മോളെ ഇങ്ങോട്ടൊന്ന് വന്നേടി. എന്താണമ്മേ? എന്താണ്? അയ്യോ ആരാണ് ആരാണ്? ഇത് ഞാനാണമ്മേ. ഓ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുമല്ലേ നീ. അവിടെ എന്തോ വലിയ അലമുറ ശബ്ദം കേട്ട്, വാ നമുക്കൊന്ന് പോയി നോക്കാം. ആ അല്ല, ഞാൻ ഇത് കഴുകിയിട്ട് വരാം, അമ്മ പോയിക്കോ. ആ എന്താണ് എന്താണ്? ഇവിടെ നിന്ന് വലിയ ഒച്ചയായിട്ടല്ല, എന്തു പറ്റി? മോളെ ഒന്നും പറയണ്ട, മാളുവിന്റെ മുറിയിൽ ആരോ കേറിയിട്ടുണ്ട്. മാളുവിന്റെ മുറിയിലാ? ആ ഞാൻ കണ്ടാണെന്നേ ഒരു കാല്. പിന്നെ കാലേ അമ്മക്ക് ചുമ്മാ തോന്നിയായിരിക്കും. ഇവിടെ ആര് വരാനാണ്? അത് തന്നെ, ഇവിടേക്ക് ആര് വരാനാ? ഇനി വല്ല കള്ളന്മാരായിരിക്കോ? ഞാൻ പോലീസിനെ വിളിക്കട്ടെ? എന്തിനാ പോലീസൊക്കെ? ആ മുറിയിൽ ആരും ഇല്ലെന്നേ. ഇത്ര നേരം ഞാൻ ആ മുറിയിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഒരു ആവശ്യത്തിന് പുറത്തോട്ട് ഇറങ്ങിയതാ. ഞാനാണെങ്കിൽ ശിവരാത്രിയായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാണ്. എന്തായാലും പഴയ സെറ്റല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇവളുടെ ഏതെങ്കിലും പുതിയ സെറ്റ് ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കാലാന്ന് വിചാരിച്ച് വന്നതാ. അപ്പഴാ രണ്ട് കാല് കണ്ടത്. ചിലപ്പോ ആന്റിക്ക് വെറുതെ തോന്നിയതാണെങ്കിലാ. അയ്യോ ഇല്ല മോളെ, ഞാൻ ശരിക്കും കണ്ടതാന്നേ. മോളൊന്ന് ചെന്ന് നോക്കിയേ. മോളെന്തായാലും കരളിയല്ലേ, അല്ല കളരിയല്ലേ. ഒരു അവസരം കിട്ടിയ രണ്ട് വീശ അങ്ങോട്ട് വീശിക്കോ. ചെന്ന് നോക്കു മോളെ, അല്ലെങ്കിൽ പിന്നെ പോലീസിനെ വിളിക്കണം. അത് പിന്നെ നാട്ടുകാർ മുഴുവൻ അറിയും, അത് പ്രശ്നമാവും. അത് വേണ്ട, നീ പോയി നോക്ക്. എടി അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. ഞാനിപ്പോ അമ്മ പറഞ്ഞപ്പോ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയതാ. ഇതൊക്കെ അമ്മക്ക് തോന്നിയതാന്നാ തോന്നണേ. എന്നാലും ആന്റി ഒരാളുടെ കാല് കണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയുമ്പോ എന്തായാലും കേറി ഒന്ന് നോക്കാല്ലേ. എന്തായാലും ഞാനൊന്ന് നോക്കാം. ഇവിടെ ഒന്നും ആരും ഇല്ല ആന്റി. പക്ഷെ ഞാൻ കണ്ടതാണല്ല. മോള് എല്ലായിടത്തും നോക്കിയാ? ഇല്ല ആന്റി, ഇവിടെ ആരും ഇല്ല. ഇത് ആന്റിക്ക് തോന്നി തന്നെ എന്താ. ഞാനും വിചാരിച്ചു ഈ സമയത്തൊക്കെ ആരിവിടെ വരാൻ, പിന്നെ കള്ളനെ. ചുമ്മാ നിനക്ക് തോന്നിയതാടി ഇതൊക്കെ. ശരിയെന്നാ ഞങ്ങൾ പോട്ടെ.
എടി നീ എന്തെങ്കിലും ഒന്ന് പറ.
ഞാനെന്ത് പറയാനാണ് ഏട്ടാ, എൻ്റെ ജീവിതം നശിച്ച്, അത് പറഞ്ഞാൽ മതിയല്ല.
എനിക്കൊരു അബദ്ധം പറ്റി, നീ എന്നോട് ക്ഷമിക്ക്.
നിങ്ങളാ സമയം ഞാനവിടെ കണ്ടപ്പോ ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോയി ചേട്ടാ. ഇല്ല, ഇവിടെ ആരുമില്ല. ആന്റിക്ക് അത് തോന്നിയതായിരിക്കും.
എടി, എനിക്ക് അവളായിട്ട് 5-6 മാസത്തെ ബന്ധമുണ്ട്. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. ഇടക്കിടക്ക് ഞാൻ അവളെ കാണാൻ ഇവിടെ വരുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ അമ്മയായിട്ട് നിന്റെ കല്യാണാലോചന കൊണ്ടുവന്നത്. അത് ഞാൻ അവളോട് പറഞ്ഞ്. അപ്പൊ അവളാ പറഞ്ഞത്, ഇവിടെ അടുത്ത് കല്യാണം കഴിച്ച് വരികയാണ്, ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കാണാമല്ലാന്ന്. അത് ഇങ്ങനെയൊന്നും ആവും ഞാൻ വിചാരിച്ചല്ല. പക്ഷെ എനിക്ക് നിന്റെ സ്നേഹം കണ്ടപ്പ, നിങ്ങളുടെ അമ്മയുടെ സ്നേഹം കണ്ടപ്പ ഇതെല്ലാം വേണ്ട, ബന്ധം നിർത്താൻ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് പോയത്. അല്ലാതെ വേറെ ഒന്നുമല്ല മോളെ.
എനിക്ക് വേണമെങ്കിലേ ഇന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെയും അവളെയും നാണം കെടുത്തായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. അത് എനിക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥതയും അവളോടുള്ള സൗഹൃദമായിരുന്നു. ഇത് രണ്ടും കൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യായിരുന്നു. ഇതുപോലൊരു ചേട്ടനെ കിട്ടിയോണ്ടേ ഞാനും നീയും രക്ഷപ്പെട്ടു അല്ലേടി? ആ അതെ അതെ. ഇപ്പോഴാണ് എനിക്ക് അവൾ പറഞ്ഞതിൻ്റെ കുറേ അർത്ഥങ്ങൾ മനസ്സിലാവാൻ തുടങ്ങിയത്. ഇതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി. നല്ല ബന്ധങ്ങളായാലും എത്ര നല്ല ബന്ധങ്ങളായാലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും നമ്മളെ കുഴിച്ചു മൂടാനുള്ള കുഴി വെട്ടുന്നത്.
എടി, എന്നോട് ക്ഷമിക്ക്, ഇനി ഒരിക്കലും ഈ ബന്ധം ഉണ്ടാവൂലെന്നേ. നമുക്ക് നാളെ തന്നെ എൻ്റെ വീട്ടിലോട്ട് പോവാ. ഇനി ഒരിക്കലും ഞാൻ നിന്നെ വഞ്ചിക്കൂല. ഇത് സത്യമാണ് മോളെ.
ശരിയായിരിക്കും, ഇനി എന്നെ ചേട്ടനൊരിക്കലും വഞ്ചിക്കില്ലായിരിക്കും. പക്ഷെ ചേട്ടനെ ഇനി ജീവിതാവസാനം വരെ ഞാൻ വിശ്വസിക്കില്ല. വിശ്വാസം ഒരു തവണ പോയി കഴിഞ്ഞാൽ അത് പോയത് തന്നെയാണ്. പിന്നെ അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല.